തന്റെ ജീവിതത്തിൽ അബദ്ധത്തിൽ ചെയ്യുന്ന തെറ്റുകൾ കാരണം പിന്നീട് പാശ്ചാത്തപിക്കേണ്ടി വരുമെന്ന് ചാണക്യൻ പറയുന്നു. ഒരിക്കലും കലഹിക്കാൻ പാടില്ലാത്ത മൂന്ന് പേരുണ്ട്. ആ മൂന്ന് പേർ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒരിക്കലും കുടുംബ അംഗങ്ങളുമായി തർക്കിക്കരുതെന്ന് ചാണക്യൻ പറയുന്നു. പ്രിയപ്പെട്ടവരുമായി കലഹിച്ചാൽ ഒരിക്കലും സമാധാന ജീവിതം കിട്ടില്ല. ജീവിതത്തിൽ എല്ലാ സന്തോഷത്തിലും സങ്കടത്തിലും നമ്മോടൊപ്പം നിൽക്കുന്ന ആൾക്കാരാണ് നമ്മുടെ കുടുംബ അംഗങ്ങളും സുഹൃത്തുക്കളും. ഒരു സുഹൃത്തിനോട് തർക്കിച്ചാൽ അവർ നിങ്ങളുടെ രഹസ്യങ്ങൾ നിങ്ങൾക്കെതിരെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സുഹൃത്തിനോടും വഴക്കിടുന്നത് ഒഴിവാക്കണമെന്ന് ചാണക്യൻ പറയുന്നു. ഒരു ഗുരുവില്ലാതെ നിങ്ങൾക്ക് ശരിയായ അറിവ് നേടാൻ പോലും കഴിയില്ല. അതിനാൽ അധ്യാപകരോട് അനാവശ്യമായി തർക്കിക്കുമ്പോൾ അത് നിങ്ങളുടെ ഭാവിയെ മോശമായി ബാധിക്കുമെന്ന് ചാണക്യൻ പറയുന്നു. കാരണം വിദ്യ അഭ്യസിപ്പിക്കുന്ന ഗുരുവിൽ നിന്നും നിങ്ങൾക്ക് വിദ്യ മാത്രമല്ല ലഭിക്കുന്നത്, അദ്ദേഹത്തിന്റെ ആശീർവാദവും അനുഗ്രഹവും നിങ്ങൾക്ക് എപ്പോഴും ലഭിക്കുന്നു. നിങ്ങൾക്ക് വിദ്യ നൽകുന്ന ഒരു അധ്യാപകനോട് നിങ്ങൾ തർക്കിക്കുകയോ കലഹിക്കുകയോ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൽ നിന്നും നിങ്ങൾക്ക് ഒരിക്കലും അനുഗ്രഹം ലഭിക്കില്ല എന്ന് ചാണക്യൻ പറയുന്നു. നിങ്ങൾക്ക് എല്ലാ മേഖലയിലും വിജയിക്കണമെങ്കിൽ ചാണക്യൻ പറയുന്ന ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഒരു പദ്ധതി രഹസ്യമായി സൂക്ഷിക്കുകയാണെങ്കിൽ ശത്രുക്കൾക്കോ നിങ്ങളോട് അസൂയപ്പെടുന്നവർക്കോ അതിനിടയിൽ ഒരു തടസ്സം സൃഷ്ടിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഒരാൾക്ക് വിജയം കൈവരിക്കാൻ ഒരു കാര്യം എപ്പോഴും മറച്ചു വെക്കണമെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു മനുഷ്യൻ ഭാവിക്കായി തയ്യാറാക്കുന്ന പദ്ധതികൾ എപ്പോഴും രഹസ്യമായി സൂക്ഷിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഭാവിയിലേക്കുള്ള കർമ്മ പദ്ധതികൾ രഹസ്യമായി സൂക്ഷിച്ചാൽ ആ കർമ്മം പൂർത്തീകരിക്കപ്പെടുമെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. ഒരു പദ്ധതി രഹസ്യമായി സൂക്ഷിക്കുന്ന വ്യക്തിക്ക് തന്റെ ഏത് ജോലിയും പൂർത്തിയാക്കാൻ കഴിയുമെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. എതിരാളികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കും. അതേസമയം ഒരു വ്യക്തി തന്റെ ലക്ഷ്യത്തെക്കുറിച്ച് മറ്റാരോടും പറയരുതെന്ന് ചാണക്യനീതിയിൽ ആചാര്യ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ എന്ത് ലക്ഷ്യം വെച്ചാലും അത് നേടിയെടുക്കാൻ നിശബ്ദമായി മുന്നോട്ട് പോകണമെന്ന് അദ്ദേഹം പറയുന്നു. പലപ്പോഴും നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് അടുത്തുള്ള ഒരാളോട് പറഞ്ഞാൽ അത് നിങ്ങളുടെ പുരോഗതിയിൽ ഒരു തടസ്സമായി മാറിയേക്കുമെന്ന് അദ്ദേഹം പറയുന്നു.
തന്റെ ലക്ഷ്യം മറ്റുള്ളവരോട് പറയുന്ന ഒരു വ്യക്തി വിജയത്തിൽ നിന്ന് അകലെയായിരിക്കും. മറ്റുള്ളവർ അവനെ വിജയിക്കാൻ അനുവദിക്കില്ല എന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യ വചനങ്ങൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വിജയം സുനിശ്ചിതമായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. സർവ ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.